നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയർ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ തന്നെ പറയുന്ന പ്രോഗ്രാമാണ് റാപ്പിഡ് ഫയർ. വാഹനത്തെ പറ്റിയുള്ള എന്ത് കാര്യങ്ങളും ആശങ്കകളും പരിഭവങ്ങളും എല്ലാം നിങ്ങൾക്ക് പങ്കിടാൻ പറ്റുന്ന വേദിയാണ് റാപ്പിഡ് ഫയർ. അപ്പോൾ റാപ്പിഡ് ഫയറിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. അപ്പോൾ നമ്മളെല്ലാവരും വാഹനങ്ങൾ വാങ്ങിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അതിനായിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ടൊരു വാഹനം കണ്ടുവയ്ക്കുന്നു. എന്നിട്ട് അത് വാങ്ങിക്കാൻ വേണ്ടി എത്ര രൂപയാണെന്ന് നോക്കിയിട്ട് ആ പണം സമ്പാദിക്കാനുള്ള ശ്രമമാണ് പിന്നെ. പക്ഷേ നമ്മളങ്ങനെ പണമൊക്കെ സമ്പാദിച്ച് വരുന്ന സമയത്തായിരിക്കും വാഹനത്തിൻ്റെ വില കൂടുന്നത്. അതായത് നമ്മൾ സമ്പാദിച്ച പണം കൊണ്ട് വാങ്ങിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരും. അതിന് കാരണം പണപ്പെരുപ്പം അല്ലെങ്കിൽ ഇൻഫ്ലേഷനാണ്. നമ്മൾ പണ്ടൊരു 500 രൂപയ്ക്ക് വാങ്ങിക്കാമായിരുന്ന സാധനം ഇപ്പോൾ വാങ്ങിക്കണമെങ്കിൽ 5000 രൂപ കൊടുക്കേണ്ട അവസ്ഥയാണ്. അതുപോലെ പണ്ട് നമ്മളൊരു 10 ലക്ഷം രൂപ സമ്പാദിച്ച് വെച്ചെങ്കിൽ ഇന്നിപ്പോൾ നോക്കുമ്പോൾ അതിന് 1000 രൂപയുടെ വിലയേ ഉണ്ടാവുകയുള്ളൂ. ഇതെല്ലാം പണപ്പെരുപ്പത്തിൻ്റെ കാരണം കൊണ്ടാണ്. ഈ പണപ്പെരുപ്പത്തെ മറികടക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, നമ്മളങ്ങനെ പണം വെറുതെ ബാങ്കിൽ സൂക്ഷിക്കുകയല്ല ചെയ്യേണ്ടത്, നമ്മളത് കൃത്യമായ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ഈ പണപ്പെരുപ്പത്തെ മറികടക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ പലർക്കും അത്തരം നിക്ഷേപ പദ്ധതികളോട് പേടിയുണ്ട്. കാരണം നമ്മൾ നിക്ഷേപിക്കുന്ന പണം കുറേ കാലം കഴിഞ്ഞ് നോക്കുമ്പോൾ കുറഞ്ഞു പോകുമോ, അല്ലെങ്കിൽ നമ്മൾ നിക്ഷേപിച്ച പണത്തിന് വലിയ ടാക്സ് കൊടുക്കേണ്ടി വരുമോ തുടങ്ങിയ ആശങ്കകളാണ് പലരെയും അത്തരം നിക്ഷേപ പദ്ധതികളിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത്. അപ്പോൾ അത്തരക്കാർക്കായിട്ട് ഒരു അവസരം ഇപ്പോൾ Canara HSBC life ഒരുക്കുന്നുണ്ട്. നിഫ്റ്റി ആൽഫ 50 ഇൻഡെക്സ് ഫണ്ട് എന്ന് പറയുന്ന NFO ആണ് ഇപ്പോൾ ലോഞ്ച് ആയിരിക്കുന്നത്. ഏപ്രിൽ 20 വരെ മാത്രമാണ് ഈ NFOയുടെ കാലാവധി. അതായത് 1-2 ദിവസം കൊണ്ട് NFOയുടെ കാലാവധി അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറിയിട്ട് ഒരു കോൾ ബാക്ക് റിക്വസ്റ്റ് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ അവിടെ നിന്ന് വിളിക്കുന്നതായിരിക്കും. മലയാളത്തിൽ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഷയിൽ മലയാളത്തിൽ ഉൾപ്പെടെ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് തരുന്നതായിരിക്കും. കഴിഞ്ഞ 5-10 വർഷങ്ങളിലൊക്കെ ആയിട്ട് 31.7% 21.2% ഈ ഇൻഡെക്സിൻ്റെ വാർഷിക ശരാശരി റിട്ടേൺ. ബാങ്കിലായിരുന്നെങ്കിൽ നികുതി കഴിഞ്ഞ് 5-6% മാത്രമായിരുന്നു കിട്ടുക എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അങ്ങനെ നോക്കുമ്പോൾ ഇൻഡെക്സ് പ്രകാരം നിങ്ങൾ 2015-ൽ ഒരു 10 ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ 68 ലക്ഷം രൂപയായിട്ട് തിരികെ കിട്ടുമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു NFOയിൽ 2000 രൂപ തുടങ്ങി എത്ര രൂപ വേണമെങ്കിലും നിക്ഷേപിക്കാം. NAV എന്ന് പറയുന്നത് 10 രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾ നിക്ഷേപിക്കുന്ന തുകയുടെ ഒരു ഭാഗം ഫണ്ട് സേഫാക്കി നിലനിർത്തുന്നു. അതിനുശേഷം ബാക്കിയുള്ള ഭാഗം എന്ന് പറയുന്നത് small cap, mid cap, large cap കമ്പനികളിൽ നിന്നും ഒരു 300 കമ്പനികൾ സെലക്ട് ചെയ്യുന്നു. അതിലൊരു ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന 50 കമ്പനികളിലേക്ക് ആ ഒരു തുക നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് തകർന്നാലും നിക്ഷേപിച്ച പണം പോകില്ല എന്നർത്ഥം. ഇതൊന്നും കൂടാതെ നമ്മൾ അടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിന് 120 മടങ്ങ് വരുന്ന ലൈഫ് കവർ ലഭിക്കുന്നുണ്ട്. വർഷത്തിൽ 2.5 ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും ലഭിക്കുന്ന ലാഭത്തിന് നികുതി ഉണ്ടാവില്ല എന്നുള്ളതാണ് മറ്റൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം. പ്രവാസികൾ മാസം 18,000 രൂപയ്ക്ക് നിക്ഷേപിച്ചാൽ 2 കോടി രൂപ വരെയൊക്കെ റിട്ടേൺ സാധ്യത ഇതിൽ പറയുന്നുമുണ്ട്. അപ്പോൾ എന്തായാലും ഏപ്രിൽ 20 വരെ മാത്രമേ ഈ ഒരു NFOയിൽ നിക്ഷേപിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ഡിസ്ക്രിപ്ഷനിലേക്ക് പോവുക. എന്നിട്ട് ലിങ്കിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നിക്ഷേപ പദ്ധതിയുടെ കൂടുതൽ വിവരങ്ങളെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയറിലേക്ക് പ്രവേശിക്കാം.
അപ്പോൾ ഈ കാലത്തെ ഒരു ഹോട്ട് സെല്ലിംഗ് വാഹനമായ സ്കോഡ കൈലാക്കിൻ്റെ ഉടമയാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമസ്കാരം.
നമസ്കാരം.
പേര്?
ആൽബിൻ.
എന്ത് ചെയ്യുന്നു?
ഞാൻ HDFC ബാങ്കിൽ വർക്ക് ചെയ്യണു.
ഇവിടെ എറണാകുളത്ത്?
ഇവിടെ എറണാകുളത്ത് തന്നെ, കല്ലൂർ ദേശം.
ആ, എറണാകുളംകാരനാണോ?
എറണാകുളംകാരനല്ല, ഞാൻ ബേസിക്കലി കോട്ടയംകാരനാണ്.
ആ ആ ശരി.
കോട്ടയം ഏറ്റുമാനൂരാണ് വീട്.
ഏറ്റവും നല്ലത്. ആ ശരി. ആ, എത്ര നാളായി വണ്ടി എടുത്തിട്ട്?
ഞാനിപ്പം ഏപ്രിൽ 3-ാം തീയതി അടുത്താണ്. ഇപ്പോൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞു.
എന്തെങ്കിലും നമ്പറിന് വേണ്ടി വെയിറ്റ് ചെയ്യണോ?
നമ്പർ ശരിക്കും പറഞ്ഞാൽ നമ്പർ പ്ലേറ്റ് ഇന്ന് ഞാൻ ഫസ്റ്റ് സർവീസിന് കൊണ്ട് കൊടുക്കാൻ പോവാണ്.
ആ
അപ്പോൾ ഇന്ന് നമ്പർ കിട്ടി. നമ്പർ വെയിറ്റ് ചെയ്തായിരുന്നു.
ആ
ഓപ്ഷനൊക്കെ കഴിഞ്ഞ് നമ്പർ നമ്മൾ ഉദ്ദേശിച്ച നമ്പർ തന്നെ കിട്ടി.
ആ ഓപ്ഷൻ ഉണ്ടായിരുന്നോ?
ഓപ്ഷൻ ഉണ്ടായിരുന്നു.
ആണോ?
ആ, ഒരു 8,000 രൂപ ചെറിയ റേഞ്ചിലേ പോയുള്ളൂ.
ആ ശരി. ആ ശരി. ആ, അപ്പോൾ ഈ സെഗ്മെൻറ്റിൽ ധാരാളം വാഹനങ്ങളുണ്ട്.
ആ,
ഇതെന്തുകൊണ്ടാണ് സ്കോഡ കൈലാക്ക് വാങ്ങിക്കാൻ തീരുമാനിച്ചത്?
ഞാൻ എൻ്റെ ഒരു ഡ്രീം കാർ തന്നെയാണ്. പക്ഷേ ഞാൻ കുറേ നാൾ വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നോക്കി ഇരുന്ന്, എൻ്റെ എസ്പെഷ്യലി ഞാൻ മെയിൻലി നോക്കിയത് ഒന്ന് സേഫ്റ്റിയാണ്, പിന്നെ രണ്ടാമത്തെ പെർഫോമൻസ്.
ആ ആ
ഈ രണ്ട് കാര്യമാണ് എനിക്ക് ഏറ്റവും വാല്യുബിൾ ആയിട്ട് ഞാൻ നോക്കി വെച്ചിരുന്ന ഒരു മെയിൻ കാര്യം.
ആ ആ ആ
അത് വെച്ചിട്ട് തന്നെയാണ് കൈലാക്കിലോട്ട് പോയത്.
ആ സ്കോഡയുടെ വാഹനങ്ങൾ നേരത്തെ ഉപയോഗിച്ചിട്ടുണ്ടോ?
സ്കോഡയുടെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വണ്ടിയൊക്കെ ഞാൻ ഓടിച്ചിട്ടുണ്ട്. അപ്പം ആ ഓടിക്കുമ്പോൾ ആ ഒരു കംഫർട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ ആ ആ അതിപ്പോഴും ഇതിലും തോന്നുന്നുണ്ടോ?
പിന്നെ ഉറപ്പായിട്ടും അതിൻ്റെ ഒരു പെർഫോമൻസ് തന്നെയാണ് ഇതിൻ്റെ മെയിൻ ഒരു ഇത്.
ആ ആ
നമ്മൾ നല്ല ഓടിക്കാനും എല്ലാം സ്റ്റിയറിംഗ് ഒക്കെ നല്ലൊരു നമുക്കൊരു ഒരു രാജകീയത്തെ നൽകുന്നു വേണേൽ പറയാം. നല്ലൊരു രസമാണ്.
ആണോ? ആ ആ മാനുവലാണോ ഓട്ടോമാറ്റിക് ആണോ?
ഇത് ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക് ആണ്. ഇപ്പം ഈ രണ്ടാഴ്ച കൊണ്ട് മൈലേജ് വല്ലതും നോക്കിയിരുന്നോ?
മൈലേജ് ഞാൻ നോക്കിയപ്പോഴേക്കും മൈലേജിൻ്റെ കാര്യത്തിൽ ഇച്ചിരി കുറവായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തേക്കണത്.
ആ ആ
അതായത് കമ്പനി പറയണത് എനിക്ക് ഒരു 19-20 റേഞ്ചാണ് ഓട്ടോമാറ്റിക്കിൻ്റെ ഇത് പറയണത്.
ആ ആ
പക്ഷേ എനിക്കൊന്ന് ഞാൻ മെയിൻലി കൂടുതൽ ഇവിടെ സിറ്റി ഡ്രൈവ് ആയിരുന്നു. അപ്പോൾ സിറ്റി ഡ്രൈവിൽ എനിക്കൊരു 10 ആണ് ആവറേജ് ഇതിൻ്റെ അകത്ത് നിലവിൽ കാണിക്കണത്.
ആ ആ ആ
പിന്നെ ഒരു പറയുന്നുണ്ട് ഫസ്റ്റ് സർവീസ് കഴിയുമ്പോഴേക്കും കുറച്ചുകൂടെ മെച്ചപ്പെടുമെന്നുള്ള പറയുന്നുണ്ട്.
ആ കുറച്ചുകൂടെ ഒക്കെ കൂടാനുള്ള സാധ്യതയുണ്ടോ? എന്താണ് ഇനിയിപ്പോൾ ഇതുവരെ ഓടിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു അതിൻ്റെ ഫീച്ചർ എന്തായിരിക്കും?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒന്ന് ഇതിൻ്റെ ഒരു സ്റ്റിയറിങ് ഹാൻഡ്ലിങ് തന്നെയാണ്. നല്ല രസമാണ്, നല്ല പക്ക സെറ്റപ്പായിട്ട് നമുക്കിത് ഡ്രൈവ് ചെയ്യാൻ പറ്റും.
ആ ആ
നല്ലൊരു ഡ്രൈവിങ് എക്സ്പീരിയൻസ് ആണ്, നല്ലൊരു ഇതാണ്.
ആ ആ
ലോങ് പോയെന്ന് പറഞ്ഞാൽ ഞാനൊന്ന് പാലക്കാട് വരെ പോയതേ ഉള്ളൂ. അപ്പോൾ പാലക്കാട് പോയപ്പോഴത്തേക്കും ആ ഒരു നമുക്ക് ആ ഒരു ഫീല് കിട്ടി, നല്ലൊരു ഇതാണ്.
ആ
പിന്നെ ആക്സിലേറ്ററും ഭയങ്കര സ്മൂത്താണ്,
ആ അപ്പോൾ ഹൈവേയിൽ ശരിക്കും നല്ലൊരു എന്താ പറയുക, സ്റ്റെബിലിറ്റി ഫീൽ ചെയ്തോ നല്ല സ്പീഡിലൊക്കെ പോകുമ്പോൾ?
നല്ല സ്റ്റെബിലിറ്റി, നല്ല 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 ഒരു പ്രശ്നമില്ല.
ആ
ഇപ്പോൾ ഒരു നല്ലൊരു റേഞ്ചിൽ കയറിയാലും നമുക്കൊരു പ്രശ്നമില്ല. ഇപ്പം കൂടെ ഇരിക്കുന്നവരാണെങ്കിലും പറയും, അപ്പോൾ സൈഡ് നല്ല കംഫർട്ടബിൾ ആണ്, നല്ലൊരു സീറ്റിംഗ് തന്നെ നല്ലൊരു ഇതാണ്, നല്ലൊരു ബാക്കിലിരിക്കുന്നവർക്കാണെങ്കിലും നല്ലൊരു ഇതാണെന്ന്.
ആ ആ ആ ആ ആ ഇതിനു മുമ്പ് ഏതാ ഉപയോഗിച്ചിരുന്ന വാഹനം?
ഞാൻ കൂടുതലും മറ്റേ സ്കോഡയുടെ ഇത് എടുത്തിട്ടുണ്ട്, കോഡിയാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്.
ആ
പിന്നെ നോർമൽ നമ്മുടെ സ്വിഫ്റ്റും അങ്ങനെയൊക്കെയാണ് മെയിൻലി ഉപയോഗിച്ചിരുന്നത്.
ആ ഈ സ്വിഫ്റ്റ് പോലെയുള്ള ഈ ജാപ്പനീസ് വാഹനങ്ങളിൽ നിന്നും ഇതൊരു യൂറോപ്യൻ വാഹനമാണല്ലോ, ഇതിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് തോന്നിയൊരു ഫീൽ എന്തായിരിക്കും?
ഒന്ന് ഇതിൻ്റെ ഒരു കംഫർട്ട് തന്നെയാണ്.
ആ
നമ്മളാ ഒരു യാത്രയിൽ ഞാൻ കൂടുതൽ ലോങ് ഒക്കെ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ആ ആ
അപ്പം നമുക്ക് ആ ഒരു ലോങ് ട്രിപ്പിലൊക്കെ നമുക്ക് ഒരു മടുപ്പും കൂടാണ്ട്, ചെറിയ വണ്ടിയൊക്കെ ആണെങ്കിൽ നമ്മൾ പെട്ടെന്ന് അങ്ങ് മടുക്കും.
ആ
നമ്മളൊരു മീറ്റിങ്ങിനൊക്കെ ചെല്ലിരിക്കണം, ഭയങ്കരമായിട്ട് ടയേർഡായിട്ടിരിക്കും അവിടെ ചെന്നിരിക്കണം.
ആ ആ
ഇത് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കംഫർട്ടബിൾ ആണ്. ഇപ്പം നമ്മൾ നല്ല വളരെ കംഫർട്ടബിൾ ആയിട്ടൊരു യാത്ര ചെയ്ത് ഒരു സ്ഥലത്ത് നിന്ന് നമുക്കൊരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ കുറച്ചുകൂടെ ഫ്രഷ് ആയിട്ട് നല്ലൊരു അങ്ങനത്തെ ഒരു ഫീൽ ഉണ്ട്.
ആ പ്രശ്നം. ആ ആ ആ. ഈ കണക്ടിവിറ്റി ഫീച്ചേഴ്സ് എല്ലാം ഉപയോഗിച്ച് നോക്കുന്നുണ്ടോ?
ഞാനത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പഠിച്ച കാര്യങ്ങളൊക്കെ വരികയാണ്.
ആ ആ
അപ്പം കണക്ടിവിറ്റി എനിക്ക് തോന്നുന്നു ഇതിപ്പം ഒരു സിഗ്നേച്ചർ വേരിയൻ്റ് ആണ്, സിഗ്നേച്ചറിലെ ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്.
ആ ആ
അപ്പം ബാക്കി ഇതിൻ്റെ ആൻഡ്രോയിഡ് ഓട്ടോ പ്ലേയും കാർ പ്ലേ എല്ലാം ഉണ്ട്, ആപ്പിൾ കാർ പ്ലേ എല്ലാം ഉണ്ട്, സെറ്റാണ്.
ആ ആ ആ ആ ആ. ഇത് വാങ്ങിക്കുന്ന സമയത്ത് വേറെ ഏതെങ്കിലുമൊക്കെ ഓടിച്ചു നോക്കിയിരുന്നോ, അതോ ഇത് മതി എന്ന് തീരുമാനിച്ചതിലേക്ക് എത്തുമായിരുന്നോ?
ഞാൻ നമ്മുടെ വോൾസ് വാഗൻ്റെ ടൈഗൺ നോക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ ബ്രീസ് നോക്കിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പം എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ട് ഇത് ഫീൽ ചെയ്തു.
ആ
പിന്നെ എന്നോട് എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചു, അതായത് അവർ റിസൾട്ട് ചോദിച്ചത് കൈലാക്ക് ലോഞ്ച് ചെയ്തിട്ട് അധികം നാളായിട്ടില്ല.
ആ
അപ്പോൾ ഒരു വണ്ടി ശരിക്കും ഇറങ്ങുന്നതിന് മുമ്പേ ആൾക്കാരൊക്കെ ഒരു കമൻറ്റൊക്കെ പറയുന്നതിന് ആദ്യം തന്നെ പോയിട്ട് നമ്മളത് കണ്ട് സെറ്റ് ചെയ്ത് പറഞ്ഞ ഒരു ധൈര്യം കാണിക്കണല്ലോ എന്ന് പറയാം.
ആ ആ ആ ആ
എന്ത് ധൈര്യത്തിലാണ് നീ പോയി വണ്ടി എടുത്തതിനോട് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പറയുന്ന പോലെ ഇതിൻ്റെ ഒരു എനിക്കൊന്ന് കുഷാക്കിൻ്റെ പോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു മെയ്ഡും കാര്യങ്ങളെല്ലാം വരുന്നത്. ഇത് കുറച്ചുകൂടെ ഒരു ഇന്ത്യയിലുള്ള ആൾക്കാരുടെ ഒരു യൂസിനൊക്കെ വേണ്ടിയിട്ടാണെന്നുള്ള അവരുടെ കമ്പനിയുടെ ഇത് പറയണത്.
ആ
അപ്പം എനിക്കത് കുറച്ചുകൂടെ കുഷാക്കിനെ ഞാൻ ഓടിച്ചിട്ടുള്ളതുകൊണ്ട് കുഷാക്കിനെ ഇഷ്ടമായതുകൊണ്ടും ഇതും ആ ഒരു ഇത് തന്നെ ആയിരിക്കും എന്നുള്ളൊരു തോട്ട് എനിക്കുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ ഇത് ശരിക്കും കുഷാക്കിൻ്റെ ഒരു ചെറിയ രൂപം ആണ് ഈവൻ കാഴ്ചയിലും അല്ലേ?
അതെ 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 അതെ, ഒരു കോമ്പാക്ട് SUV തന്നെയാണല്ലോ.
അതെ അതെ ആ അതെ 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 ആ
പിന്നെ അങ്ങനെ നമ്മളങ്ങനെ ഇഷ്ടപ്പെട്ടു സെറ്റപ്പായിട്ട്.
ആ ആ ആ എത്രയായി ഓൺ റോഡ്?
പിന്നെ ഒരു ബഡ്ജറ്റും നമുക്ക് ഈ വേരിയന്റ് വരുമ്പോഴത്തേക്ക് എനിക്ക് ടോട്ടൽ ഇറക്കേണ്ട ഒരു 13 രൂപയാണ് ഓൺ റോഡ് വന്നത്.
എത്ര രൂപയായി? അതൊട്ടും കൂടുതലല്ല അല്ലേ ശരിക്കും?
അതെ ബഡ്ജറ്റ്.
ഈ ഒരു ഇത് ഓട്ടോമാറ്റിക്കും കൂടെ അല്ലേ?
അതെ അതെ അതെ.
ആ ആ ശരി. അപ്പം ഇതിന് മുകളിലേക്ക് ഒരു വേരിയൻറ്റ് കൂടെ ഉണ്ടല്ലേ?
ഇതിന് മുകളിൽ പ്രസ്റ്റീജ് എന്ന് പറഞ്ഞൊരു വേരിയന്റ് കൂടെ ഉണ്ട്.
ഫസ്റ്റ് ചെയ്യുന്നൊരു വേരിയൻറ്റ് കൂടെ ഉണ്ട്. അത് 15 പ്ലസ് അല്ലേ?
അത് 17 സംതിങ് വരുന്നുണ്ട് ഓൺ റോഡ് വരുമ്പോഴത്തേക്ക്.
17 വരും ശരിക്കും. അപ്പം ഇതിൻ്റെ ആവശ്യമുള്ളൂ,
ശരിക്കും പറഞ്ഞാൽ ഇത് കംഫർട്ടബിൾ ആണ്, ഓക്കെയാണ്.
കംഫർട്ടബിളാണ്. ആ ആ ആ ശരിക്കും പറഞ്ഞാൽ 13 ലക്ഷം രൂപയ്ക്ക് ഇത്ര നല്ലൊരു യൂറോപ്യൻ വാഹനം കിട്ടുക എന്ന് പറയുന്നത് മോശമല്ല.
എൻ്റെ ഒരു ഇതനുസരിച്ച് ഓക്കെയാണ്.
അത് ഓട്ടോമാറ്റിക്കുമാണ്. പിന്നെ സ്കോഡ തീർച്ചയായിട്ടും നിർമ്മാണ നിലവാരത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഈ ഇലക്ട്രിക് വാഹനങ്ങൾ ഓടിച്ച് നോക്കിയിട്ടുണ്ടോ?
ഇലക്ട്രിക്കൽ ഞാൻ ഓടിച്ചിട്ടുണ്ട്. നമ്മുടെ മെയിൻലി നമ്മുടെ ഈ ടാറ്റയുടെ വണ്ടി ഉണ്ടല്ലോ, നെക്സോണും ഉണ്ട്, പിന്നെ വേറൊരു വണ്ടി ഓടിച്ചിട്ടുണ്ട്, പഞ്ച് ഓടിച്ചിട്ടുണ്ട്.
നെക്സോൺ നെക്സോൺ പഞ്ച്. ആ ആ ആ അപ്പോൾ അത് ഓടിക്കുമ്പോൾ എന്താ ഫീൽ ചെയ്തത്? ഈ ഒരു പെട്രോൾ വാഹനങ്ങളൊക്കെ ഓടിച്ചിട്ട് പെട്ടെന്ന് അതിലേക്ക് മാറിയപ്പോൾ, അല്ലെങ്കിൽ അത് നോക്കിയിട്ടേ ഇല്ല ഇലക്ട്രിക് വാഹനം വാങ്ങിക്കാൻ ചിന്തിച്ചില്ല?
ഞാൻ ഇലക്ട്രിക്കൽ അങ്ങനെ ചിന്തിച്ചില്ലായിരുന്നു.
ആ
എനിക്ക് ഒന്ന് നോക്കിയത് ഇലക്ട്രിക്കലൊക്കെ ഓടിച്ചപ്പോഴേക്ക് നമുക്ക് ആ ഒരു വണ്ടി എടുക്കും, നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഒരു ആക്സിലേറ്റർ കൊടുക്കുമ്പോഴേക്കുള്ള ഒരു ഡിഫറൻസ് അതിൻ്റെ അകത്തുണ്ട്. ഒരു ഇലക്ട്രിക്കൽ ഒരു ഒന്ന് ഓവർടേക്ക് ചെയ്യുകയാണെങ്കിൽ പോലും ചിലപ്പോൾ ഒന്ന് നമ്മളൊന്ന് പമ്മും.
ആ, ഒരു അനക്കമില്ലാത്തൊരു ആ അല്ല, അത് പക്ഷേ അത് തോന്നിയതാ കേട്ടോ.
അപ്പം ആ ഹാ ഹാ ആണല്ലേ.
അത് സ്ഥിരമായിട്ട് ഓടിക്കുമ്പോൾ തിരിച്ചാണ് ഫീൽ ചെയ്യുക. ആ വളരെ പെട്ടെന്ന്.
ആ ഹാ, ഞാൻ അധികം ഓടിച്ചിട്ടില്ല അതുകൊണ്ട്.
ആ അതെ, അത് ഞാൻ ചോദിക്കാൻ കാര്യം വെച്ചാൽ നിങ്ങളെപ്പോലുള്ളവരൊക്കെ ഇലക്ട്രിക്കലൊക്കെ ചിന്തിച്ചു തുടങ്ങിയോന്ന് അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചതാണ്.
ആ ഹാ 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 ഇല്ല ഇല്ല, ചിന്തിച്ചില്ല.
പക്ഷെ അങ്ങനെ ചിന്തിച്ചില്ല, ഇത് അധികം തീരുമാനിച്ചു. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു കുറ്റം പറയാനുണ്ടാവില്ല എന്നുള്ള ഒരു ഉറപ്പാണ് ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ. അപ്പം എന്തായാലും ഒരു ഹാപ്പി മോട്ടറിങ്, ദീർഘകാലം ഉപയോഗിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you sir.
അതെ, thank you.
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും എക്കണോമിക്കലായിട്ട് ഓടിച്ചു നടക്കാവുന്ന ഒരു വാഹനമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അത് ടൊയോട്ട ഹൈറൈഡറിൻ്റെ സ്ട്രോങ് ഹൈബ്രിഡാണ്. അതിൻ്റെ ഓണറിനെ പരിചയപ്പെടാം. നമസ്കാരം, പേര് എന്ത് ചെയ്യുന്നത് ജയ്?
ഹായ് ചേട്ടാ, അജയ്. ഞാൻ ആർക്കിടെക്റ്റ് ആണ്.
ആ ആ ആ ശരി.
സ്വന്തമായിട്ടൊരു ഫേം ഉണ്ട് ഇവിടെ കളമശ്ശേരിയിൽ, എക്സ്റ്റീൻ വെഞ്ചേഴ്സ്. അതെ, എക്സ്റ്റീൻ വെഞ്ചേഴ്സ് ഒരു ജർമ്മൻ വാക്കാണ്, കുറച്ച് പാടാ കിട്ടാൻ.
ഓ, എന്താ പറയുക, ക്രിസ്ത്യൻ വെഞ്ചേഴ്സ്. ആ ആ ശരി. എന്താണ് പൊതുവെ ചെയ്യുന്നത്? വീടുകളും ഒക്കെയാണോ അതോ?
ഇപ്പം എനിക്ക് എറണാകുളത്ത് ഞാൻ ഓൾറെഡി ഒരു വില്ല പ്രോജക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നു.
ആ ആ
3 വീട് ഓൾറെഡി ചെയ്തു. പിന്നെ കൂടുതലും നോർത്ത് ഈസ്റ്റിലാണ് നമ്മുടെ കളികൾ.
ആ ശരി. ആ
അവിടെ പള്ളികളും സ്കൂളും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓ ഓ ഓ ആ ശരി.
നോർത്ത് ഈസ്റ്റിലുണ്ടായിരുന്നു, ഒരു കഴിഞ്ഞ ആഴ്ച വരെ നോർത്ത് ഈസ്റ്റിലായിരുന്നു, മൂന്നാഴ്ച.
അത് നമ്മുടെ സെവൻ സിസ്റ്റേഴ്സ് സംസ്ഥാനങ്ങളാണോ ഉദ്ദേശിക്കുന്നത്? ആസാം തൊട്ട്
അത് തന്നെ, അത് തന്നെ. അരുണാചലിലും നാഗാലാൻഡിലും ഒക്കെ ആയിട്ട് നമ്മൾ വർക്കുകളുണ്ട് ഇപ്പോൾ.
ആ ധാരാളം മലയാളി അച്ഛന്മാരും ഒക്കെ ഉണ്ട്.
യെസ്, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ. അവിടെ അവരെ
ഞാൻ ഒരിക്കൽ ഇവിടുന്ന് മറ്റേ ഇങ്ങോട്ടുള്ള ആസാമിൽ ഗുവാഹട്ടിയിലേക്കുള്ള ഫ്ലൈറ്റ് കയറിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് മുഴുവൻ അച്ഛന്മാരും കന്യാസ്ത്രീകളും അല്ല.
നമ്മുടെ ഇവിടെ നിന്നുള്ളവരൊക്കെ തന്നെ കൂടുതൽ. അതെ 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 അതെ, യെസ്.
അപ്പോൾ അവിടുത്തെ പുതിയ ഈ പറഞ്ഞ പുതിയ എന്തെങ്കിലും ശൈലിയിലാണോ അവിടുത്തെ പള്ളികളൊക്കെ പണിയുന്നത്, അതോ ട്രഡീഷണൽ രീതിയിൽ?
അല്ല, അവിടെ അവർക്ക് സ്കൂളും അതുപോലെ പള്ളികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പല രീതിയിലുള്ള ആൾക്കാരുണ്ട്.
ആ
ലോ കോസ്റ്റ് ഉള്ളവരുണ്ട്, അല്ല മുന്തിയ കാശുള്ളവരുണ്ട്.
ആ ആ
അങ്ങനെ അവരുടെ റിക്വയർമെന്റ് അനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും.
അല്ല, ഞാൻ ചോദിച്ചത് ഇവിടുത്തെ ഒരു പള്ളികളുടെ സ്റ്റൈൽ തന്നെയാണോ അവിടെ? അത് തന്നെ.
അതെ അതെ അതെ, അവരതാണ് പ്രതീക്ഷിക്കുന്നത്.
ആ
അവരുടെ ഒരു വെർണാക്കുലർ സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കൊരു ലോഞ്ചിവിറ്റി ഇല്ല.
ആ ആ
അവരുടെ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഒരു തട്ടിക്കൂട്ടി 2 കൊല്ലം 3 കൊല്ലം നിൽക്കും, പിന്നെ അവർ പിന്നെയും പണി.
ഓ ഓ ആ ശരി, ഓക്കെ.
അങ്ങനെ യാ,
അപ്പോൾ അത്രയധികം പിന്നെ സൈറ്റുകളൊക്കെ ഉള്ള ആളാകുമ്പോൾ ധാരാളം ഓട്ടം ഉണ്ടാവും.
ധാരാളം ഓട്ടം ഉണ്ട്.
അതുകൊണ്ടാണോ ഈ വാഹനം വാങ്ങിച്ചത്?
എനിക്ക് ഞാൻ ഈ ടൊയോട്ടയുടെ പ്രിയസ് ഇറങ്ങിയ കാലം മുതൽ, ചെറുപ്പകാലം മുതൽ എനിക്ക് ഹൈബ്രിഡ് ടെക്നോളജി കേട്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരുന്നു.
ആ ആ ആ ആ
പിന്നെ നമ്മളൊരു വണ്ടി എടുക്കാനുള്ള സമയമായപ്പോഴേക്ക് എനിക്ക് ഹൈബ്രിഡിൻ്റെ വണ്ടി നമ്മുടെ നാട്ടിലപ്പം ഇറങ്ങി അന്വേഷിച്ച് ടെക്നോളജി ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ ആ
കാശ് ഉണ്ടായിരുന്നെന്നായിരുന്നു ആദ്യത്തെ സംശയം.
ആ ആ
പക്ഷേ എല്ലാം ഒത്തു വന്നപ്പോഴേക്കും I thought ഞാൻ ഇത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു.
ആ ആ
അങ്ങനെ ആഗ്രഹിച്ച് തന്നെ എടുത്ത വണ്ടിയാണ്. ഇതിനോടൊപ്പം മറ്റു വണ്ടികൾ ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിരുന്നു.
ആ
പക്ഷേ എനിക്ക് തന്നെയാണ് ഇഷ്ടപ്പെട്ടതും. പിന്നെ എല്ലാം കൊണ്ട് നോക്കുമ്പോൾ മൈലേജും പെർഫോമൻസും കംഫർട്ടും സേഫ്റ്റിയും എല്ലാം ഒത്തു വന്നതുകൊണ്ട് തന്നെ, പിന്നെ ടൊയോട്ടയുടെ ബ്രാൻഡും ടൊയോട്ടയുടെ ആ ഒരു റിലയബിലിറ്റി ഒക്കെ ഉള്ളതുകൊണ്ട് ഇത് തന്നെ അങ്ങോട്ട് തീരുമാനിച്ചു.
ആ ആ ആ എത്ര നാളായി എടുത്തിട്ട്?
ഞാൻ എടുത്തത് കഴിഞ്ഞ ഓഗസ്റ്റിലാണ്, 8 മാസത്തോളം ആവുന്നു ഇപ്പോൾ.
8 മാസം.
യെസ്, അന്ന് ഇതിപ്പോൾ ജി വേരിയൻ്റാണ്.
എത്ര രൂപയായി അന്ന് എടുത്തപ്പോൾ? ആ
അപ്പോൾ ഇതിന് അന്ന് 23 ആയിരുന്നു ഓൺ റോഡ് പറഞ്ഞു.
ആ
പിന്നെ ആക്സറീസ് എല്ലാം കൂടെ ഒരു 25 ടോട്ടൽ അത്രയും വന്നു.
25-ന് വർത്താണോ?
എൻ്റെ ഒരു ഉപയോഗത്തിനും എൻ്റെ ഒരു നിഗമനത്തിൽ ഇത് വർത്താണ്, തീർച്ചയായിട്ടും വർത്താണ് എനിക്ക്.
ആണല്ലേ? ആ ആ
കാരണം എനിക്ക് ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ 8 മാസം കൊണ്ട് 25,000 കിലോമീറ്റർ ഞാൻ ഓടി.
ഓ ശരി. ആ
25,000 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു സാധാരണഗതിയിൽ മേ ബി ഇത്ര ഓട്ടോ ഉള്ളവർക്ക് വർത്തായിരിക്കാം, എനിക്ക് എന്നെ സംബന്ധിച്ച്.
ആ ആ ആ
അല്ലാത്ത പക്ഷം മേ ബി ഒന്ന് ആലോചിക്കേണ്ടി വരും. കാരണം ഒരു ഡെയിലി let's say ഒരു ഓഫീസ് കമ്മ്യൂട്ട് അല്ലെങ്കിൽ ഒരു ചുറ്റുപാട് ഒരു 10-12 കിലോമീറ്റർ ഉള്ളെങ്കിൽ I don't recommend.
ആ ആ ആ എന്തുകൊണ്ടാണ് വർത്താണ് എന്ന് തോന്നാനുള്ള കാരണങ്ങൾ 2-3 കാരണം പറയാം.
ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് എൻ്റെ അക്കൗണ്ട് ചെക്ക് ചെയ്തപ്പോൾ ഞാൻ ഇതിനു വേണ്ടിയുള്ള ഫ്യൂൽ എക്സ്പെൻസ് ആകെ 1 ലക്ഷമായിട്ടുള്ളൂ.
ഓ.
ഞാൻ ഫ്യൂവൽ അടിക്കാൻ വേണ്ടി മാത്രം 1 ലക്ഷം ചിലവാക്കിയിട്ടുള്ളൂ.
ആ
ഇതിനു മുമ്പ് എൻ്റെ കൂടെയുള്ള ബോസിൻ്റെ വണ്ടി സൈലോയാണ്.
ആ
സൈലോയ്ക്ക് ഒരു സൈറ്റിൽ പോയി വരുമ്പോഴേക്കും നമ്മളൊരു 500 രൂപ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ മിനിമം അടിക്കണം.
അടിക്കണം. ആ
അങ്ങനെ അടിക്കുമ്പോൾ തന്നെ 2-2.5 ലക്ഷം രൂപ ഏകദേശം ആ കണക്കാവും.
ആ ഇതപ്പം 4 രൂപയ്ക്കാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെ നോക്കിയാൽ.
അപ്പോൾ നോക്കുമ്പോൾ നമുക്ക് അത്രയും ലാഭമുണ്ട്. എനിക്കൊരു പെർ കിലോമീറ്റർ വരുന്നത് ഏകദേശം ഒരു 5 രൂപ 4 രൂപ ആ റേഞ്ചിൽ വരും.
അത് ആ റേഞ്ചേ ഉള്ളൂ. ഓ.
പിന്നെ നമ്മുടെ ഓടിക്കലുണ്ട് കേട്ടോ.
ആ
ഞാനീ പറഞ്ഞ പോലെ ബാംഗ്ലൂരിൽ നിന്ന് മൈസൂർക്ക് ഞാൻ പോയപ്പോൾ 2 മണിക്കൂർ കൊണ്ടാണ് എത്തിച്ചത്. ഒരു 100 116 റേഞ്ചിലാണ് പോകുന്നത്.
ആ ആ
എന്നിട്ട് പോലും എനിക്ക് 20-ന് മുകളിൽ മൈലേജ് കാണിക്കുന്നുണ്ട്.
ആ പൊതുവെ എത്ര കിട്ടുന്നുണ്ട് ആവറേജ്?
ഒരു ആവറേജ് എന്തായാലും ഒരു 22 23 ആ റേഞ്ചിൽ എന്തായാലും കിട്ടും.
ഈവൻ ടൗണിലും ആണോ?
ഈവൻ ടൗണിലും കളക്റ്റീവായിട്ട് ടൗണിലും ഹൈവേയിലും ഒക്കെ എനിക്ക് ഉറപ്പായിട്ട് 22 23-നിടയ്ക്ക് എന്തായാലും കിട്ടും.
ഓ ആ അത് മതിയല്ലോ, അത് കൂടുതൽ എന്താ വേണ്ടത് അല്ലേ?
പിന്നെ ധാരാളം നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മറ്റു വണ്ടികൾ വെച്ച് നോക്കുമ്പോൾ ഞാൻ മഹീന്ദ്ര 3X ഓടിച്ചായിരുന്നു, ഗ്രാൻഡ് വിറ്റാരയുടെ നോർമൽ എഞ്ചിൻ ഞാൻ ഓടിച്ചായിരുന്നു, കുഷാക്ക് അതൊക്കെ ഓടിച്ചായിരുന്നു.
ആ ആ ആ കുഷാക്ക്.
അപ്പോൾ ഇതിലാണ് എനിക്ക് കുറച്ചുകൂടെ ആ ഒരു മൈലേജിൻ്റെ പിന്നെ പവറുണ്ട് കേട്ടോ.
ആ ആ
അപ്പോൾ ആൾക്കാർ, ഞാനിതിൻ്റെ ചേട്ടൻ്റെ റിവ്യൂ കണ്ടപ്പോഴും മറ്റ് റിവ്യൂസ് കണ്ടപ്പോഴും ആൾക്കാരുടെ ഒരു പ്രശ്നം, സെഗ്മെൻറ്റിൽ ഏറ്റവും പവർ കുറഞ്ഞ വണ്ടി ഇതാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ അങ്ങനെയല്ല, എനിക്കൊക്കെ തോന്നിയത് ഇനിഷ്യൽ ഇത്തിരി ഒരു കുറവുണ്ട്, ഇനിഷ്യൽ എടുത്തു പോകുന്നത് അല്ലേ?
പക്ഷേ എനിക്ക് ഓടിക്കുമ്പോണ്ടല്ലോ, ഇപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് 3 മോഡുണ്ടല്ലോ.
ആ ആ
ഞാൻ കാല് കൊടുത്തു കഴിഞ്ഞാൽ അവൻ കയറും, നമുക്ക് അത്രയും മതി.
ആ ആ
എനിക്കൊരു ക്വിക്ക് ഓവർടേക്കിന് ഒന്ന് കാല് കൊടുത്താൽ അവൻ കയറണം.
ആ ആ
അപ്പോൾ ഈക്കോ മോഡിൽ ഇട്ടാൽ പോലും ഇവൻ ECVT, ഞാൻ ഇതിൻ്റെ കുറച്ച് ടെക്നോളജിയൊക്കെ നോക്കുന്നുണ്ട്, ECVTയുടെ പ്രത്യേകത കൊണ്ടാവാം മറ്റ് CVTകളുടെ ഒന്നും ബുദ്ധിമുട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ആ ആ ആ ഇല്ല. ആ ആ
ഞാൻ ഓടിച്ചിട്ടുണ്ട്, ഞാൻ AMTയും ഓടിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിസാൻ്റെ മാഗ്നൈറ്റ് മറ്റേ CVT, അപ്പം അത് ഓടിക്കുന്ന പോലത്തെ ഉള്ള ലാഗം ഒന്നും ഇതിനില്ല.
CVT അതാ. ആ അല്ല.
കാല് കൊടുത്താൽ അവൻ അപ്പം കയറും.
ആ ആ മറ്റേ CVTക്ക് ഒരു റബ്ബർ ബാൻഡ് എഫക്റ്റ് എന്നാണ് അതിനെ വിളിക്കുന്നത്.
അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു അത് തന്നെ ഒന്ന് ഒരു വലിച്ചിട്ടുണ്ട്, വലിച്ചിട്ടേ കയറത്തുള്ളൂ.
ഒന്ന് വലിച്ചിട്ടുണ്ട്. ആ അതിനകത്തില്ല.
AMT ആണെങ്കിലും ഒന്ന് വലിച്ചിട്ടേ കയറത്തുള്ളൂ.
ആ
അപ്പം എൻ്റെ കൂട്ടുകാർ ഇത് ഓടിച്ചപ്പോഴാണെങ്കിലും അവർ പറഞ്ഞു ഇത്രയും ഒരു ഓട്ടോമാറ്റിക്കലി ഇത്രയും പവറുള്ള വണ്ടി ഓടിച്ചിട്ടില്ല എന്ന് അവർ പറയുന്നത്.
ആ ആ പിന്നെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു ട്രാൻസിഷൻ ഉണ്ടല്ലോ, ഈ ഇലക്ട്രിക് മോട്ടറിൽ നിന്നും പെട്രോളൊക്കെ അതൊന്നും അറിയുക പോലും ഇല്ല, എന്ത് ഭംഗിയായിട്ടാണ് കയറി പോകുന്നത് അല്ലേ?
ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല. ഇപ്പോൾ നമ്മൾ മറ്റ് വണ്ടികൾ ഇപ്പോൾ മാനുവൽ ഓടിക്കുമ്പോൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഒരു ജെർക്കിങ് എപ്പോഴും ഫീൽ ചെയ്യും.
ആ ആ ആ അതൊന്നുമില്ല.
ഇതിന് അങ്ങനത്തെ ഒരു ഫീലേ ഇല്ല.
ആ
എൻ്റെ വണ്ടി കയറുന്നവർ സുഖമായിട്ട് ആദ്യത്തെ കിടന്നുറങ്ങാറാണ് പതിവ്.
അതെ അതെ.
അതായത് നമ്മൾ ഒരു നല്ല റോഡൊക്കെ ആണെങ്കിൽ വലിയ ജെർക്കിംഗ് ഒന്നും ഇല്ലെങ്കിൽ അവർ പുറകിലുള്ളവരാണെങ്കിലും ഫ്രണ്ടിലുള്ളവരാണെങ്കിലും വലിയ കുലുക്കമോ ഒന്നുമില്ലാതെ അവർ സുഖമായിട്ട് അവർ ഒരു മയക്കത്തിലോട്ട് അവർ വീഴാറുണ്ട്.
ആ ആ ആ ആ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്താ ഇതിൻ്റെ?
എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ഹൈബ്രിഡ് സാധനങ്ങൾ തന്നെയാണ്.
ആ
പിന്നെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഇപ്പോൾ മറ്റേ BMW അല്ലെങ്കിൽ പുതിയ വാഹനങ്ങൾ കാണുന്ന പോലെ ഒരു കണക്റ്റഡ് ആയിട്ടുള്ളൊരു ഡിസ്പ്ലേ, അത് ഇതിനകത്തില്ല, അകത്ത്.
ആ LED അല്ല അകത്ത്. ആ ഓക്കെ. ആ
പിന്നെ അങ്ങനെ ഞാനങ്ങനെ ബാക്കിയുള്ള ഫീച്ചേഴ്സൊന്നും നോക്കാറില്ല. പിന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ അനിയത്തിക്കും അതുപോലെ എൻ്റെ വീട്ടുകാർക്കൊക്കെ ഈ സൺറൂഫാണ് പ്രധാനപ്പെട്ട ഒരു സാധനം.
ആ ഏറ്റവും ഇഷ്ടം. ആ ആ ആ ആ
നമുക്ക് പിന്നെ അത് ഒരു സാധനമാണ്, അത്രേ ഉള്ളൂ.
എന്തെങ്കിലും കൂടി ഉണ്ടായിരുന്നെങ്കിൽ തോന്നൊരു ഫീച്ചർ ഉണ്ടോ?
എനിക്ക് ഇതിനകത്ത് ഈ പറഞ്ഞ മെയിൻ ഈ ഡാഷ്ബോർഡ് കുറച്ചൊരു ഔട്ട്ഡേറ്റഡ് സാധനം തോന്നിയിട്ടുണ്ട്.
ആ ആ ആ
അതും കൂടെ ഒന്ന് അപ്ഡേറ്റഡ് ആയിട്ടൊരു പുതിയ ഒരു മോഡലായിരുന്നെങ്കിൽ നന്നായിരുന്നു തോന്നിയിട്ടുണ്ട്.
ആ അത് ടൊയോട്ട അത്തരം കാര്യങ്ങളിൽ പൊതുവെ ശ്രദ്ധിക്കുന്ന ആൾക്കാരല്ല, അവർക്ക് ടെക്നോളജിയാണ് മെയിനായിട്ടുള്ളത്.
അല്ലാത്ത പക്ഷം അവർ അത് ശ്രദ്ധിച്ചിട്ടില്ല. അതെ അതെ അതെ.
ആ ആ
പക്ഷേ അതർവൈസ് ഇതിന് ഈ പറഞ്ഞ പോലെ ഒരു ഫ്യൂച്ചർ പ്രൂഫ് സാധനങ്ങളാണ്.
ആ
ഇപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് കാർപ്ലേ, അതിനകത്ത് ഈ പറഞ്ഞ പാട്ടുകളും മറ്റെല്ലാം കേൾക്കുന്നു, എല്ലാം കൊണ്ടും കണക്ട്.
ആ ആ
വണ്ടി കയറി കഴിഞ്ഞാൽ നമ്മുടെ കണക്റ്റഡായി.
ആ ആ ആ
എനിക്കതായിരുന്നു എൻ്റെ മെയിൻ ഫോക്കസ്. കാരണം എനിക്ക് എൻ്റെ വീട്ടിൽ ബീറ്റായിരുന്നു, ഷെവർലെ ബീറ്റായിരുന്നു, കിഡിലെ വണ്ടിയാണ്.
ആ ആ ആ
പിന്നെ അതിന് ഈ പറഞ്ഞ പോലെ മറ്റ് കണക്റ്റഡ് ഫീച്ചേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നുമില്ല ഒന്നുമില്ല. ആ ആ
പിന്നെ ആഡ് ചെയ്തെങ്കിലും തേർഡ് പാർട്ടി ആൻഡ്രോയിഡൊക്കെ വെച്ചപ്പോഴൊന്നും പോരായിരുന്നു.
ശരിയായിരുന്നു.
ഇതിൻ്റെ സിസ്റ്റം റിലയബിൾ ആണ്, കുഴപ്പങ്ങളൊന്നുമില്ല.
See, for me it's functional, that's enough.
ആ ആ ആ
പിന്നെ കുറച്ച് ആഗ്രഹം എസ്തെറ്റിക് ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. ഇപ്പോൾ നമ്മൾ സെൽറ്റോസ് നോക്കിയപ്പോഴേക്ക് അതിൻ്റെ ഗംഭീര ഇൻറ്റീരിയർ ആയിരുന്നു.
ആ ആ ആ അതെ അതെ അതെ.
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ച് പഴഞ്ചനാണെന്ന് തോന്നി, അത്രേ ഉള്ളൂ.
ആ, ഇത് 8 മാസം കൊണ്ട് ഇപ്പോൾ സർവീസിനെ കൊടുത്ത് കാണുമല്ലോ.
അതെ, ഇപ്പോൾ 25,000 ആയപ്പോഴേക്കും ഞാനിപ്പോൾ തന്നെ 2, 3, 4 സർവീസിന് ഇപ്പം തന്നെ കയറി.
ആ, എങ്ങനെയുണ്ട് സർവീസ് കോസ്റ്റ് എങ്ങനെയുണ്ട്?
സർവീസ് കോസ്റ്റ് ആദ്യത്തെ രണ്ടെണ്ണം ഒരു ചിലവും വന്നില്ല.
ആ
10,000-ലാണ് ഓയിൽ ചേഞ്ചും കാര്യങ്ങളും വന്നത്.
ആ
അത് അവർ പറഞ്ഞിരുന്നു ഒരു 5000 6000 ആ റേഞ്ച് വരും.
ആ ആ
നോർമലാണ്, കുഴപ്പമില്ല. സർവീസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
ആ
എനിക്ക് ടൊയോട്ടയിലെ നമ്മുടെ ഫ്രണ്ട്സ് ഒരു 3-4 പേരുണ്ട്.
ആ
അവർ വളരെ നമ്മളെ ഒരു രാജാവിനെ കണക്ക് അവർ നോക്കും, എല്ലാം കൊണ്ട് അവർ നോക്കും.
ആ ആ ആ അല്ല, പൊതുവേ അവരുടെ സർവീസ് എല്ലാം നമ്മൾ പരിചയമില്ലെങ്കിൽ പോലും അത്രയ്ക്ക് നന്നായിട്ടൊക്കെ ചെയ്യുന്നതാണ്.
സർവീസൊക്കെ വളരെ ഗംഭീരമാണ്. തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ.
ആ,
കാരണം അവർ കൃത്യമായിട്ടൊരു ഡേറ്റ് പറഞ്ഞാൽ ആ ഡേറ്റിന് കൃത്യം തന്നിരിക്കും.
തന്നിരിക്കും.
അതിപ്പോൾ നമുക്ക് ബുക്കിംഗ് ഉണ്ട്.
ആ
ഇപ്പോൾ ഞാൻ സർവീസ് നോക്കിക്കഴിഞ്ഞാൽ 2-3 ദിവസം കഴിഞ്ഞാൽ നമുക്ക് സ്ലോട്ട് കിട്ടത്തുള്ളൂ.
ആ
പക്ഷേ അതിനകത്ത് പറയുന്ന പോലെ തന്നെ നമുക്ക് അന്ന് കൊടുത്ത് അന്ന് വൈകുന്നേരം വണ്ടി കിട്ടും, അത് ഉറപ്പായിട്ടും കിട്ടും.
അല്ലേ? ആ ആ
നമ്മളെ സംബന്ധിച്ച് അതാണ്. കാരണം എനിക്ക് സമയം ഈ പറഞ്ഞ പോലെ ഭയങ്കര ദിവസം തന്നെ ഒരു 100-120 കിലോമീറ്റർ ഓടുന്ന ആളാണ്.
ആ
അപ്പോൾ എനിക്ക് വണ്ടി അധികം നേരം വർക്ക്ഷോപ്പിലിടാൻ പറ്റത്തില്ല.
ആ ആ ആ ആ ആ ആ ഇപ്പം നല്ല ഹൈവേയിലൊക്കെ നല്ല സ്പീഡിൽ ഓടിച്ചു പോയല്ലോ, സ്റ്റെബിലിറ്റി എങ്ങനെയാണ് ഫീൽ ചെയ്തത്?
വണ്ടി കൊടുത്താൽ അപ്പം തന്നെ എനിക്ക് കിട്ടണം. അതാണ് നമ്മുടെ ഒരു സംഗതി. അത് നല്ല, എനിക്ക് നല്ല ഒരു, എനിക്ക് ആ പറഞ്ഞ പോലെ ഒരു വണ്ടിക്കൊരു വിറയലോ വണ്ടിക്ക് ആ ഒരു ഷിവറിങ് ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ആ, അതല്ല. ആ
ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ കേരളത്തിന് പുറത്ത് നമ്മളൊന്ന് ബാംഗ്ലൂർക്കൊക്കെ പോകുമ്പോൾ ചില പോർഷൻസിൽ ഞാനൊരു 170 വരെ പിടിച്ചിട്ടുണ്ട് ഇതിനകത്ത്.
ആ ആ ആ അത് ശരി.
170 വരെ എന്ന് വെച്ചാൽ അതെന്ന് പറഞ്ഞാൽ സ്ട്രെയിനാണ്.
ആ
ഒന്ന് ഇത് എവിടെ വരെ പോകുന്നറിയാൻ വേണ്ടി 120 ചവിട്ടിയിട്ടുണ്ട്, 170 വരെ പോയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, വണ്ടി സ്റ്റേബിളാണ്.
ആ ആ ആ കുഴപ്പമൊന്നുമില്ല. ആ ആ അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെയാണ് ഈ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ ചില പേരുകളുണ്ടല്ലോ വാഹനങ്ങൾ, അതൊക്കെ ഏതെടുത്താലും നിങ്ങൾക്ക് സിറ്റിയിൽ 10 11 ഒക്കെ ആയിരിക്കും കിട്ടാൻ പോകുന്നത്.
അതെ
സിറ്റി വിട്ട് പോയാൽ ഒരു 15 വരെ കിട്ടും. പക്ഷേ ഇത് 20 കിലോമീറ്റർ കൂടുതൽ സിറ്റിയിലും അതുപോലെ തന്നെ ഹൈവേയിലും കിട്ടുന്നുണ്ട്. അത് ഹൈ റൈഡറിൻ്റെ ഈ ഒരു സ്ട്രോങ് ഹൈബ്രിഡ് ഓടിക്കുന്ന എല്ലാവരും സമ്മതിക്കുന്ന കാര്യമായിരിക്കും. അപ്പോൾ എന്തായാലും നല്ല ഫീഡ്ബാക്കാണ് തന്നത്.
തീർച്ചയായും.
അപ്പോൾ ഇതിപ്പോൾ മിക്കവാറും അടുത്ത കൊല്ലം കൊണ്ട് 1 ലക്ഷമൊക്കെ കഴിയുമല്ലോ.
ആ ഉറപ്പായിട്ടും. ഇത് ഇപ്പോൾ 8 മാസം കൊണ്ട് 25, ഞാൻ എന്തായാലും ഒരു 3 കൊല്ലം കൊണ്ട്, അല്ലെങ്കിൽ ഇപ്പം തന്നെ ഓട്ടങ്ങൾ കൂടുവാണ്. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ കല്യാണം വരുന്നുണ്ട്, കല്യാണത്തിനായിട്ട് ഞാനിപ്പോൾ ബാംഗ്ലൂരും അതുപോലെ വയനാടും ഒക്കെ ആയിട്ട് ഇനി പല പ്രാവശ്യങ്ങൾ പോകാനിരിക്കുന്നു.
ആ ശരി. ആ ആ ആ അടിയോ.
ഉടനെ തന്നെ ഒരു മാസം കൊണ്ട് തന്നെ 30,000 എന്തായാലും അടിക്കും, ഉറപ്പായിട്ടും അടിക്കും.
അപ്പോൾ എന്തായാലും ഓൾ the best, കല്യാണത്തിനും എല്ലാവിധ ആശംസകളും.
വളരെ സന്തോഷം, Thank you.
Okay, thank you. ഈ വാഹനം, അതായത് ഹോണ്ട ജാസ്, ഹോണ്ട ജാസ് വിപണിയിലുള്ള സമയത്ത് ഞാൻ ഏറ്റവും അധികം എൻ്റെ സ്ത്രീ സുഹൃത്തുക്കൾക്ക് റെക്കമെൻഡ് ചെയ്യുന്ന വാഹനമാണ്. അപ്പോൾ ആ സമയത്തൊക്കെ വാഹനം വാങ്ങിക്കുന്ന കാര്യം ചോദിക്കുമ്പോൾ ഞാൻ പലർക്കും ഇത് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ മീഡിയയിലുള്ള പല എൻ്റെ സ്ത്രീ സുഹൃത്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ജാസാണ്. അങ്ങനെയുള്ള ജാസിൻ്റെ ഉടമയാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമസ്കാരം, പേര്?
ജോഫിറ്റ്.
ജോഫിറ്റ്. എന്ത് ചെയ്യുന്നു ജോഫിറ്റ്?
അതെ അതെ, ഞാൻ ഫെഡറൽ ബാങ്കിലാണ് മാനേജറാണ്, ആലുവയിൽ.
എവിടെ? ആലുവയിൽ. ആ, ആലുവ നിങ്ങളുടെ കേന്ദ്രസ്ഥാനമാണല്ലോ അല്ലേ?
ആലുവയിൽ. അതെ അതെ സാർ, അവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അതെ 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 അതെ.
ആ ആ ശരി. ആ ആ അവിടെ എൻ്റെ ഒരു കസിനുണ്ട്, അവൻ്റെ പേര് ഹരികൃഷ്ണൻ എന്നാണ്. അറിയോ ഹരീഷ്?
ഹരികൃഷ്ണൻ അറിയാം, അഗ്രിയിലുള്ളത് അറിയാം സാർ, അറിയാം അറിയാം.
ആ ആ ആ എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മകനാണ്. ഓ ആ ഓക്കെ.
ഓ, അത് ഞാൻ പറഞ്ഞേക്കാം. അങ്ങനെയാണെങ്കിൽ
എത്ര കാലമായി ജാസ് എടുത്തിട്ട്?
7 വർഷവും 87,000 കിലോമീറ്ററും.
7 വർഷം മുമ്പ് പുതിയെടുത്തു.
അതെ അതെ, 87,000 കിലോമീറ്റർ സാർ.
ആ ആ ശരി. എന്താണ് അന്ന് ഇതെടുക്കാനുള്ള കാരണം?
അതെ അതെ. അതിൻ്റെ സ്പേസ് ആണ് നമ്മൾ ഏറ്റവും ആഗ്രഹം. എനിക്കിതിന് മുമ്പ് ഒരു നാനോ ആയിരുന്നു.
ആ
നാനോയിലും ശരിക്കും പറഞ്ഞാൽ ആളുകൾ അതിനെ ഒന്ന് കളിയാക്കുമെങ്കിലും സ്പേസ് ഹ്യൂജ് ആയിരുന്നു.
ആ ആ ഉണ്ട്, ശരിയാ.
ആ സെയിം ആണ് സാർ ഇതിലുള്ളത്.
ആ ആ
നല്ല ഗ്രീൻ ഹൗസ് അകത്ത് കയറും, അതായിരുന്നു നമ്മുടെ ഒരു മെയിൻ ഇത് തന്നെ.
ആ ആ ആ മാനുവലോ ഓട്ടോമാറ്റിക്കോ?
മാനുവൽ.
മാനുവൽ. എന്താണ് ഇതിൻ്റെ ഒരു ഏറ്റവും ഇഷ്ടപ്പെടാനുള്ള ഘടകം എന്താണ്? ഈ സ്പേസ്, അതർ ദാൻ സ്പേസ് എന്താണ്?
സ്പേസ്, മൈലേജ്, പിന്നെ ഇതിനെക്കൊണ്ട് വലിയ ശല്യമില്ല ശരിക്കും പറഞ്ഞാൽ.
ആ, മൈലേജ് ഉണ്ട്.
മൈലേജ് ഉണ്ട്.
ആ,
എനിക്ക് ചിലപ്പോൾ ആരും വിശ്വസിക്കാൻ എനിക്കറിയില്ല, എൻ്റെ കയ്യിൽ ഫോട്ടോസ് ഉണ്ട് ഇതിൻ്റെ. അതായത് എനിക്ക് ഹൈവേയിൽ ഒരു 19ഉം നമ്മുടെ ഈ സിറ്റിയിൽ ഒരു 14ഉം കിട്ടുന്നുണ്ട്.
ആണല്ലേ?
അതെ അതെ, ഞങ്ങളൊക്കെ ഒരു ക്ലബ്ബുണ്ട്, ഇന്ത്യൻ ജാസസ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട്.
ഓ,
അതിലും ഒരു 400 പേരോളമുണ്ട് കേരളത്തിൽ നിന്ന്.
ആ
പുറത്തുനിന്നൊരു മൊത്തം ഒരു 1000 പേര് കാണും ഓൾ ഇന്ത്യ മൊത്തം കൂടെ.
ആ ആ
എല്ലാവർക്കും ഈ ഒരു ഫിഗർ തന്നെയാണ് കിട്ടുന്നത്.
ആ ശരി.
CVTക്ക് ആണെങ്കിൽ അവർക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഒരു 13 12 സിറ്റിയിലും ഒരു 16 17 ഹൈവേയിലും കിട്ടുന്നുണ്ട്.
ആ ആ ശരി. ഓഹോ, പൊതുവെ ഹോണ്ടയുടെ ഇത്തരം വാഹനങ്ങൾക്ക് മൈലേജ് ഇത്തിരി കുറവാണെന്നാണ്.
അതെ അതെ അതെ.
എൻ്റെ വീട്ടിൽ ബ്രിയോ ഉണ്ട്, അതിനൊക്കെ മൈലേജ് കുറവാണ്.
ആ ആ കണ്ടിട്ടുണ്ട് സാറിൻ്റെ.
ആ, കുറവാണ് തോന്നിയിരിക്കുന്നത്.
ആ അതെ അതെ. ആ
അപ്പോൾ ഈ എത്ര കിലോമീറ്റർ ഓടിക്കാണ് ഇത്രയും കാലം കൊണ്ട്? 7 വർഷം.
87,000.
87. അപ്പോൾ ഒരു 7 വർഷം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾ വാഹനങ്ങളൊക്കെ വാങ്ങിച്ചാൽ മാറ്റേണ്ട ഒരു സമയം കഴിഞ്ഞു.
87,000.
എന്താണ് ഇത് മാറ്റാതിരിക്കുന്നത്?
അതെ അതെ. എനിക്കൊരു റീപ്ലേസ്മെൻറ്റ് കിട്ടണില്ല.
ആ
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഹോണ്ട സിറ്റി തന്നെ ഇത് റീപ്ലേസ് ചെയ്യാൻ നോക്കിയിരുന്നു.
ആ
ബാക്ക് സീറ്റിൽ ഇതിൻ്റെ അത്ര ആ ഒരു സ്പേസ് കിട്ടുന്നില്ല.
ഓ
പിന്നെ സ്ലാവിയ നോക്കിയിരുന്നു.
ആ
പക്ഷേ ഇതൊന്നും നമുക്ക് ഇതിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റിയൊരു വണ്ടി ഇനി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് കിട്ടിയിട്ടില്ല ഇതിനായിട്ട്.
ശരി, അത് ശരി.
അതെ അതെ
പക്ഷേ എന്നാലിപ്പോൾ ഏറ്റവും ആധുനികമായ വാഹനങ്ങൾ വന്നപ്പോൾ കണക്ടിവിറ്റി ഫീച്ചേഴ്സ് പോലുള്ള കാര്യങ്ങളും ഇൻറ്റീരിയറൊക്കെ പാടെ മാറിയല്ലോ.
അതെ അതെ, കറക്റ്റാണ്.
ആ കാര്യത്തിൽ അപ്ഡേറ്റഡ് ആയില്ലേ അങ്ങനെ നോക്കുമ്പോൾ?
ഏജിങ് ഗ്രേസ്ഫുള്ളി എന്ന് വേണേൽ പറയാം. എനിക്കതിനകത്ത് വലിയ ടച്ചിൻ്റെ വലിയൊരാളല്ല ഞാൻ ശരിക്കും പറഞ്ഞാൽ.
ആണല്ലേ?
അതെ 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 അതെ.
ആ, അപ്പം നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, എങ്കിൽ പോലും അന്നത്തെ കാലത്ത് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും കൂടി ആകാമാരെന്ന് തോന്നിയ എന്തെങ്കിലും കാര്യമുണ്ടോ?
എന്തെങ്കിലും കൂടി ആകാൻ വിചാരിച്ചത് ലോക്ക് ചെയ്യുമ്പം മറ്റേ മിറർ ഓട്ടോമാറ്റിക്കായിട്ട് അടഞ്ഞിരുന്നെങ്കിൽ എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല, നമ്മൾ വളരെയധികം സൗകര്യപ്രദമായ ഫീച്ചേഴ്സാണ് അത്.
അതെ അതെ, കറക്റ്റ് കറക്റ്റ്. അതെ അതെ അതെ,
നമ്മൾ പെട്ടെന്ന് ആലോചിക്കുമ്പോൾ ഒന്നും അല്ലെന്ന് തോന്നിയാൽ അതൊക്കെ വളരെ ആവശ്യമാണ് പലപ്പോഴും, അല്ലേ?
ശരിയാണ് ശരിയാണ്. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് പിന്നെ ഈ മാപ്പൊക്കെ നമുക്ക് കൊണ്ടുപോയാൽ നല്ല തോന്നുന്നുണ്ട്.
ആ
പക്ഷേ ഒന്നും ചെയ്തിട്ടില്ല, സ്റ്റോക്ക് തന്നെ വെച്ചിരിക്കുവാണ്.
ആ ആ ആ ആ ഓ ശരി.
ആകെ സീറ്റ് കവർ മാത്രം ചെയ്തു.
ആ ആ
പിന്നിൽ അതിന് നമ്മുടെ ഹെഡ് റെസ്റ്റ് ഇല്ലായിരുന്നു. അപ്പോൾ അത് ഞാനിവിടെ എറണാകുളത്ത് റൈറ്റ് ഫിറ്റിൽ കൊടുത്തൊന്ന് ആഡ് ചെയ്തു.
ആ
അതെ അതെ.
ആഡ് ചെയ്തു, അതേ ചെയ്തിട്ടുള്ളൂ. ആ ഹാ. അപ്പോൾ എന്താണ് ഇതിന് പകരക്കാരൻ ഇല്ലെന്ന് പറഞ്ഞാലും പകരക്കാരൻ വരണ്ടേ?
ആ പകരക്കാരൻ ഇനി എടുക്കുവാണെങ്കിൽ ഒരു എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു 1.5 GT എടുക്കുന്നുള്ളതാണ്.
ആ ആ
വിർട്ടസോ അല്ലെങ്കിൽ സ്ലാവിയോടെ തന്നെ.
അപ്പോൾ അത് ഇലക്ട്രിക് നോക്കുന്നില്ല?
ഇലക്ട്രിക് നോക്കുന്നില്ല സാർ.
നോക്കുന്നില്ല. ഇലക്ട്രിക് ആണെങ്കിൽ ഇപ്പം ഒരു ഉപദേശം തരികയാണ്, ബാക്ക് സീറ്റ് കംഫർട്ട് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വിൻസറിൻ്റെ EV.
ആ വിൻസറിൻ്റെ EVക്കുണ്ട് സാർ.
വിൻസറിൻ്റെ EV എനിക്ക് ഇതുമായിട്ട് കിടപിടിക്കും.
ആ പിടിക്കും പിടിക്കും. അതെ അതെ സാർ, പിടിക്കും പിടിക്കും.
ആ പിടിക്കും. ആ, അതാണ് ഒരു സാധ്യത ഞാൻ നോക്കിയിട്ട് എനിക്ക് കാണുന്നത്.
അതെ അതെ അതെ. ആ ഞാൻ കോമറ്റ് ബുക്ക് ചെയ്തിരുന്നു.
ആ
പിന്നെ ചാർജിങ് ഫെസിലിറ്റി അവൈലബിൾ അല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ മാറ്റിയത്.
ആ നിങ്ങൾക്ക് നിങ്ങളുടെ ഹെഡ് ഓഫീസിൽ ചാർജ് ഫെസിലിറ്റി ഉണ്ടോ?
ആ വിൻസർ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ആ യൂണിറ്റിന് 3 രൂപ 4 രൂപയ്ക്ക് ചാർജ് ചെയ്യാൻ സാധിക്കും.
ആ ആ ഓ, അങ്ങനെ കൊടുക്കണം. ആ, ഫ്രീ അല്ല, ഫ്രീ അല്ല.
ആ അതെ അതെ അതെ. ആ ഫ്രീ അല്ല സാർ, ഫ്രീ.
ആ ആ എന്താണ് സർവീസ് കോസ്റ്റ് വരാറുള്ളത് ഇപ്പോൾ 7 വർഷം ഓടിച്ചു കഴിഞ്ഞപ്പോൾ?
എനിക്ക് വന്നിരിക്കുന്ന സർവീസ് കോസ്റ്റ് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും മാക്സിമം കോസ്റ്റ് പറഞ്ഞാൽ 6,700 രൂപയാണ് സർവീസ് കോസ്റ്റ് വന്നിട്ടുള്ളൂ.
ആ ആ
ഞങ്ങൾ ഒരു ആപ്പ് ഉണ്ട്, അതിൽ ഫുൾ ട്രാക്ക് ചെയ്യാൻ പറ്റും.
ആ
പിന്നെ 80,000 കിലോമീറ്ററിൽ സസ്പെൻഷൻ നാല് ഞാൻ തന്നെ ഒന്ന് മാറി, യാത്രാസുഖം കുറഞ്ഞു എന്ന് തോന്നിയപ്പോൾ.
ആ അതിനെന്ത് പൈസ ആയിക്കണം?
ആ സസ്പെൻഷൻ മൊത്തം 22,000 രൂപയായി.
അത്രേ ഉള്ളൂ എന്നിട്ടും അല്ലേ?
ആ അത്രേ ഉള്ളൂ. ആ അതെ അതെ അതെ.
അപ്പം വിസിബിൾ മാറ്റം ഉണ്ടായോ?
ഓ പിന്നെ പിന്നെ ഞാൻ പുതിയ കാറ് മേടിച്ച പോലെ ഉണ്ട് എനിക്ക്.
ആ അത് ശരി. ആ ഹാ ഹാ അത് ശരി.
അതെ അതെ അതെ, 22,000 രൂപ.
7
പിന്നെ ആകെ മാറിയത് ബാറ്ററിയും ഒരു സെറ്റ് ബ്രേക്ക് പാഡും മാറി, 4 ടയറും മാറി.
ആണോ? അത് ശരി. അപ്പോൾ ഒരു ഹോണ്ട ഫാനാണ് നമ്മളിനി, അല്ലേ?
അങ്ങോട്ട് എന്തൊക്കെ പറഞ്ഞാലും അല്ലേ, ലോയൽ.
അതെ അതെ, ഫാനാണ്. അതെ അതെ. ഇനി ഞാൻ അപ്ഗ്രേഡ് ചെയ്താൽ ഇത് കൊടുക്കാൻ പ്ലാൻ ഇല്ല. കാര്യം ബ്രദറും ഭയങ്കര ഫാനാണ് ഇതിൻ്റെ.
ആ ആ ആ ആ ശരി.
അപ്പോൾ പിന്നെ
അപ്പോൾ ഈ പറഞ്ഞ പോലെയാണ് ഹോണ്ടയുടെ വാഹനങ്ങളെന്ന് പറയുന്നത് റിലയബിലിറ്റി എന്ന് പറയുന്നത് കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, എൻ്റെ വീട്ടിൽ ചെറിയ വാഹനം ബ്രിയോ ഉണ്ട്. ബ്രിയോ ആണെങ്കിലും അത് ഓടിക്കുമ്പോൾ കിട്ടുന്ന ഒരു വെയിറ്റ് ഉണ്ട്, ഒരു സ്റ്റെബിലിറ്റിയും വെയിറ്റും ഒരു എന്താ പറയുക, നമ്മുടെ സേഫ്റ്റി ഫീലും എന്ന് പറയുന്നത് ഒരു ഗംഭീരമാണ്.
ആ അതെ അതെ അതെ
അത് തന്നെയായിരിക്കും ഇതിൽ അത് തോന്നിക്കാണുമല്ലോ അല്ലേ?
അതെ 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 സാർ, അതെ അതെ.
നമ്മൾ നല്ല സ്പീഡിലൊക്കെ ഹൈവേ പോകുമ്പോഴും നല്ല സ്റ്റെബിലിറ്റി ഒക്കെ അല്ലേ?
ഓ പിന്നെന്താ, അതെ അതെ.
പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ CVT കുറേ കൂടി രസമായിരുന്നു ഓടിക്കാൻ, പക്ഷേ മൈലേജ് ഒരു അല്പം കുറയാനുള്ള സാധ്യതയുണ്ട്.
മൈലേജ് കുറവാണ്. അതെ അതെ.
അപ്പോൾ ഇനി പോകുമ്പോൾ ഓട്ടോമാറ്റിക്കിലേക്കാണോ?
ആ, ഇനി ഓട്ടോമാറ്റിക്കലായിക്കോളൂ.
അനു ആ പറ്റുള്ളൂ.
സിറ്റിയിലെ ട്രാഫിക്കിൽ ഓട്ടോമാറ്റിക്. Yes sir,
അപ്പോൾ എന്തായാലും thank you so much. അപ്പം ഇതിൻ്റെ സെക്കൻഡ് ഹാൻഡൊക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർ നല്ല വാഹനം കിട്ടിയാൽ ധൈര്യമായിട്ട് വാങ്ങിക്കാം. കുറച്ച് ഈ പറഞ്ഞ ഏറ്റവും ആധുനികമായ കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ഇതിൽ കുറയുന്നത് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ തരത്തിലും ഗംഭീരമായ വാഹനമാണ്. അപ്പോൾ thank you so much.
thank you sir. Thank you.
Thank you, thank you. അപ്പോൾ ഒരു കാലം മുമ്പ് വരെ സ്കോഡയുടെ വാഹനങ്ങളൊക്കെ വാങ്ങിക്കാൻ സാധാരണക്കാർക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ നമ്മുടെ റാപ്പിഡ് ഫയറിൽ പോലും രണ്ടാമത് വീണ്ടും ഒരു സ്കോഡ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അതായത് സ്കോഡയുടെ വാഹനങ്ങളോടുള്ള പേടിയൊക്കെ എല്ലാവരുടെയും പോയി. അങ്ങനെ വലിയൊരു സർവീസ് കോസ്റ്റ് ഒന്നും ഇല്ലാതെ കൊണ്ടുനടക്കാൻ പറ്റുന്ന വാഹനമാണെന്നൊരു ബോധ്യം സാധാരണക്കാരിലേക്കും എത്തി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ചോദിച്ച് മനസ്സിലാക്കാം. എന്തായാലും നമസ്കാരം.
നമസ്കാരം.
സ്കോഡ സ്ലാവിയയുടെ ഉടമയുടെ പേര്?
പേര് വരുൺ ജ്യോതി.
ആ, എന്ത് ചെയ്യുന്നു?
ഞാൻ ബാങ്കിൽ വർക്ക് ചെയ്യാം.
ബാങ്കിലാണ്. എവിടെ? ഇവിടുത്തുകാരൻ തന്നെയാണോ?
ഇവിടെയാണ് താമസിക്കുന്നത്.
ആ, ട്രിവാൻഡ്രം.
സ്വന്തം സ്ഥലം ട്രിവാൻഡ്രമാണ്.
ആ ശരി. അപ്പോൾ ട്രിവാൻഡ്രം കൊച്ചി ധാരാളം ഓട്ടോ ഉണ്ടോ? സ്ഥിരമായി പോയി വരുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്, ഓട്ടോ ഉണ്ട്, അത്യാവശ്യം.
ആ, അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ സാധാരണ പൊതുവെ എല്ലാവരും ഒരു SUVയിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ആണെങ്കിൽ തന്നെ നമുക്ക് കൈലാക്കുണ്ട്, ഇതിൻ്റെ ഒരു SUV എന്ന് വിളിക്കാവുന്ന. എന്തുകൊണ്ടാണ് പിന്നെ ഒരു സെഡാൻ മതി എന്ന് തീരുമാനിക്കാൻ കാര്യം?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ യൂസ് ചെയ്തിരുന്ന വണ്ടി ഫോർഡ് ഫിഗോ ആയിരുന്നു ഏർലിയർ.
ആ ആ
അപ്പോൾ ആക്ച്വലി അതിൽ നിന്ന് ഒരു SUVയിലോട്ട്, ഒരു സെഡാനിലോട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചേഞ്ച് ഞാനും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല.
ആ ആ
അപ്പം അതിൽ നിന്നൊരു എന്താ പറയുക, കുറച്ചൊരു ബെറ്റർ എക്സ്പീരിയൻസിലോട്ട് മൂവ് ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ ഒരു വണ്ടി സെർച്ച് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഒബ്വിയസ്ലി സ്ലാവിയ വന്നു, ഹൈഡ്രേറ്റർ, പിന്നെ അതേപോലെ തന്നെ വെർച്യൂസ്, സിറ്റി, ഇങ്ങനെയുള്ള എല്ലാ വണ്ടികളും നോക്കി.
ആ ആ
പക്ഷേ മേ ബി ഞാൻ യൂസ് ചെയ്തിരുന്ന ഒരു യൂറോപ്യൻ അല്ലെങ്കിൽ ജർമ്മൻ വാഹനം ആയതുകൊണ്ട് അതിനോടൊരു ചെറിയൊരു ഭ്രമം ഉണ്ടായിരുന്നു.
ആ ആ
ബേസിക്കലി നോക്കിയത് സേഫ്റ്റിയാണ്, പിന്നെ ഒരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ്, കംഫർട്ട്.
ആ ആ
അപ്പോൾ ഈ ഒരു മൂന്ന് ആംഗിൾ നമ്മൾ നോക്കുകയാണെങ്കിൽ obviously Slavia one of the top വണ്ടിയാണ്.
അപ്പോൾ ഈ പറഞ്ഞ പേരുകളുള്ള വണ്ടികളെല്ലാം ഓടിച്ചു നോക്കിയോ?
എല്ലാം ഡ്രൈവ് ചെയ്ത് നോക്കി.
ആണോ?
അതെ,
ആ ശരി. പക്ഷേ എങ്കിൽ പോലും ഇതിൻ്റെ സഹോദരൻ എന്ന് വിളിക്കാവുന്ന വെർട്ടിസ് ഇതുമായിട്ട് എന്താ പിന്നെ വ്യത്യാസം തോന്നിയത്?
വ്യത്യാസം തോന്നിയ ഒരു ഓടിച്ചപ്പോൾ ഒരു എക്സ്പീരിയൻസ് ഒരു ചെറിയ ഡിഫറൻസ്. ഏകദേശം എൻജിൻസ് എല്ലാം സെയിം ആണ്, മോഡൽ നോക്കിയാലും സെയിം ആണ്.
ആ
പക്ഷേ ഒരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് എനിക്ക് കുറച്ചും കൂടി ഒരു കംഫർട്ടബിൾ ആയിട്ട് തോന്നിയത് സ്ലാവിയാണ്.
ആ ആ ശരി.
അങ്ങനെയാണ് പിന്നെ ഇത് സെലക്ട് ചെയ്യാൻ വിചാരിച്ചത്.
ആ ആ ഇതതിൻ്റെ ഏത് വേരിയൻ്റ്? ഓട്ടോമാറ്റിക് ആണോ?
ഇത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്, 1 ലിറ്റർ ആണ്, ടോപ്പ് എൻഡ് ആണ്.
ആ ആ എത്ര രൂപയായി ഓൺ റോഡ്?
ഏകദേശം എല്ലാം കൂടെ എനിക്കൊരു 19 ലാക്സ് പ്ലസ് ആയി.
19.
ആ,
19 ലക്ഷം രൂപയ്ക്ക് ഇത് വർത്താണോ?
തീർച്ചയായും.
ആ
കാരണം ഒരു യൂറോപ്യൻ വണ്ടി ഓടിച്ചതുകൊണ്ട് എനിക്ക് ഇതിലോട്ടൊരു ഷിഫ്റ്റ് വലിയൊരു ചേഞ്ച് തോന്നി. കാരണം ഇതിൻ്റെ ഷിഫ്റ്റിങ്ങും എല്ലാം ഡിഫറെൻ്റ് ആണല്ലോ.
ആ
അങ്ങനെ ഒരു വ്യത്യാസം എനിക്ക് ആ ഒരു രീതിയിൽ തോന്നിയില്ല. പക്ഷേ ഒബ്വിയസ്ലി ഒരു ഹാച്ച് ബാക്കിൽ നിന്ന് നമ്മൾ സെഡാനിലോട്ട് മൂവ് ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതൊരു മേ ബി ഒരു 3 ഡേയ്സ് കൊണ്ട് എനിക്ക് ഇതിലോട്ട് അഡ്ജസ്റ്റഡ് ആയി.
ആ ആ ആ ആ
പിന്നെ ഒബ്വിയസ്ലി ആദ്യം ഒരു ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, കാരണം ഇത്രയും ഒരു വലിയ വണ്ടി എങ്ങനെ നമുക്ക് കൊച്ചിയിൽ പോലുള്ള ഒരു സിറ്റിയിൽ ഓടിച്ചുകൊണ്ട് നടക്കാം എന്നുള്ളത്.
ആ ആ
പക്ഷെ സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ എടുത്തിട്ട് ഓൾമോസ്റ്റ് 2 ഇയേഴ്സ് ആവുന്നു.
ആ
ഫെബ്രുവരിയിലാണ്, 2023-ലാണ് ബുക്ക് ചെയ്തത്.
ആ
ഡെലിവറി എനിക്ക് ഓഗസ്റ്റ് 2024-ൽ കിട്ടി, 23-ൽ കിട്ടി.
ആ കിട്ടി.
ഇപ്പം ഓൾമോസ്റ്റ് 2 ഇയേഴ്സ് കഴിഞ്ഞു. പക്ഷേ 2 ഇയേഴ്സ് ആവുന്നു, ഓഗസ്റ്റിൽ 2 ഇയേഴ്സ് ആവും.
ആ
ഓൾമോസ്റ്റ് 32,000 കിലോമീറ്റേഴ്സ് ഞാൻ ഓടിച്ചു കഴിഞ്ഞു.
ആ
അപ്പം സത്യം പറഞ്ഞാൽ ഇപ്പം ഫുൾ ആക്ച്വലി ഈ വണ്ടിയിൽ തന്നെയാണ് ഓടിക്കുന്നത്. കാരണം അത്രയും ഒരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസും കംഫർട്ടും എനിക്ക് ഈ വണ്ടിയിൽ കിട്ടുന്നുണ്ട്.
ഓടുന്നത്. ആ ഇത് എന്തുണ്ട് മൈലേജ്?
മൈലേജ് സത്യം പറഞ്ഞാൽ സിറ്റി റൈഡിൽ ഒരു ഏകദേശം 11-12 ആണ് കിട്ടുന്നത്.
ആ
പക്ഷേ ഹൈവേസിൽ ഇപ്പം പറഞ്ഞ പോലെ ലോങ് ഡ്രൈവ് പോവുകയാണെങ്കിൽ 16+ വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടുന്നുണ്ട്. ആ നല്ല സ്പീഡിലൊക്കെ പോയാലും കിട്ടുന്നുണ്ട്.
സത്യം പറഞ്ഞാൽ ആ ഡ്രൈവിംഗ് നമ്മളെങ്ങനെയാണ് ആ സ്റ്റൈല് ഡിപ്പെൻഡ് ചെയ്തത്, കാരണം നമുക്കത് അറിയാൻ പറ്റും.
ആ ആ
നമ്മൾ കൂടുതൽ പവർ കൊടുത്ത് പെട്രോൾ കത്തിച്ച് ഓടിക്കുകയാണെങ്കിൽ ആ മൈലേജ് കുറയുന്നത് കാണാം.
ആ ആ
പക്ഷെ നോർമലി നമ്മൾ ഹൈവേയിൽ ഒരു നോർമൽ ഒരു സ്പീഡിൽ പോവുകയാണെങ്കിൽ ഒരു 16+ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആ
ആവറേജ് നോക്കുകയാണെങ്കിൽ ഹൈവേയിൽ എനിക്കൊരു 15 കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്താ?
ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കംഫർട്ടാണ്.
ആ
കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും ഈവൻ കൊച്ചിയിൽ ഏത് റൈഡാണെങ്കിലും ഞാൻ സത്യം പറഞ്ഞാൽ ഈ വണ്ടിയിലാണ് ഇപ്പോൾ പോകുന്നത്.
ആ ആ ശരി. ആ
കാരണം പിന്നെ അതിൻ്റെ യുണീക്ക് ഒരു സ്റ്റൈല്, പിന്നെ ഒരു കളർ കോമ്പിനേഷൻ തന്നെ സത്യം പറഞ്ഞാൽ വളരെ ഡിഫറെൻറ്റ് കളറാണ്.
ആ ആ ഇത് കളർ അടിപൊളിയുണ്ട്. ആ ആ ആ ആ
അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് ഇപ്പം സത്യം പറഞ്ഞാൽ ഈ ഒരു വണ്ടിയിൽ തന്നെയാണ് ഫുൾ യാത്ര.
ആ ആ എന്തെങ്കിലും കൂടി വേണമായിരുന്നു എന്ന് തോന്നിയ ഫീച്ചറുണ്ടോ?
പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഡിഫറൻസിയേഷൻ ഫീൽ ചെയ്തിട്ടില്ല.
ഇല്ല. ആ ആ നമുക്ക് വേണ്ടതൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത് അല്ലേ?
അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ഉണ്ട് ഇതിനകത്ത്.
ആ ഇതിൻ്റെ ബാക്ക് സീറ്റിലിരുന്ന് ഫാമിലിയൊക്കെ യാത്ര ചെയ്തിട്ടില്ലേ?
ഉണ്ട്.
അവരുടെ ഒരു അഭിപ്രായം എന്താ ബാക്ക് സീറ്റ് കംഫർട്ടിനെ പറ്റി?
വെന്റിലേഷൻ ബാക്കിലില്ല നമുക്ക്. സത്യം പറഞ്ഞാൽ ഫ്രണ്ട് രണ്ട് സീറ്റിൽ വെന്റിലേഷൻ ഉള്ളൂ.
ആ ആ ആ ആ
കംഫർട്ട് ഉണ്ട് നമുക്ക്. പിന്നെ നോർമലി ഒരു സെഡാനിൽ കിട്ടുന്ന കംഫർട്ട് ഇതിലുണ്ട്. കാരണം മോശമല്ല, ലെഗ് സ്പേസ് ഉണ്ട്.
ലെഗ് സ്പേസ് ഒക്കെ ഒന്നും മോശമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മോശമല്ല.
പിന്നെ ബൂട്ട് സ്പേസ് നല്ല ബൂട്ട് സ്പേസ് ആണ്, അതിനൊന്നും ഒരു പ്രോബ്ലം ഇല്ല.
ആ സ്പേസ് ഉണ്ട്. ആ ആ
പിന്നെ എസിയും കൂളിംഗ് എല്ലാം നല്ലതാണ്, വലിയ വ്യത്യാസം എനിക്ക് തോന്നുന്നില്ല.
ആ അല്ല. ആ
ആക്കിടെയുള്ളൊരു കൺസേൺ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ഇങ്ങനെയുള്ള വണ്ടികൾ യൂസ് ചെയ്യുമ്പോൾ ഒരു മെയിൻ്റനൻസ് കോസ്റ്റ് ബജാജ്
ആ അത് ഞാൻ ചോദിക്കാൻ വന്നത്. ഇപ്പോൾ ഈ സ്കോഡയുടെ കാര്യത്തിൽ പണ്ട് ഭയങ്കര ചീത്തപ്പേരുള്ള കമ്പനിയാണ് സ്കോഡയുടെ സർവീസ് കോസ്റ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം 2 കൊല്ലമായിട്ട് ഉപയോഗിക്കുമ്പോൾ എന്താണ് തോന്നിയിരിക്കുന്നത്?
സത്യം പറഞ്ഞാൽ എനിക്ക് അത്രയും ഒരു മെയിൻ്റനൻസ് കോസ്റ്റ് ഫീൽ ചെയ്തിട്ടില്ല.
ആ
കാരണം ഈ ഒരു കൺസേൺ ഞാൻ മേടിച്ചപ്പോൾ ഞാൻ കുറച്ച് റിസർച്ച് ചെയ്തായിരുന്നു.
ആ
അപ്പോൾ ആക്ച്വലി ആദ്യം പറഞ്ഞൊരു കൺസേൺ ഈ മെയിൻ്റനൻസ് കോസ്റ്റാണ്. അപ്പോൾ ആക്ച്വലി അത് വണ്ടി എടുത്തപ്പോൾ തന്നെ ഞാൻ ആക്ച്വലി സർവീസ് പാക്കേജും കൂടെ ഇതിൻ്റെ ഭാഗമായിട്ട് എടുത്തു, കാരണം ആ ഒരു കൺസേൺ ഒഴിവാക്കാനായിട്ട്.
എടുത്തു. ആ അത് എത്ര കാലത്തേക്കാണ് കിട്ടുന്നത്?
പക്ഷേ സത്യം പറഞ്ഞാൽ നമുക്ക് ഓൾമോസ്റ്റ് 35K ആണ് അതിന് വരുന്നത്.
35 അല്ല, എത്ര കാലത്തേക്കാണ് കിട്ടുന്നത്?
ഒരു 5 ഇയേഴ്സ് ആണ് അതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റ് വരുന്നത്.
5 ഇയേഴ്സ് കിട്ടും. ആ ആ ആ
പിന്നെ അതേപോലെ തന്നെ എക്സ്റ്റൻഡ് വാറണ്ടിയും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആംഗിൾ കവർ ചെയ്യാൻ വേണ്ടി എടുത്തത്.
ആ
പക്ഷേ ഞാനിപ്പം ഫസ്റ്റ് സർവീസ് ആക്ച്വലി ഇതിൽ 10,000 കിലോമീറ്റേഴ്സ് അല്ലെങ്കിൽ 1 ഇയർ ആണ്.
ആ
സെക്കൻഡ് സർവീസ് ഇപ്പം ഡ്യൂ ആയി കഴിഞ്ഞു.
ആ
എനിക്ക് അത്രയും കോസ്റ്റ് ആയില്ല. കാരണം ആ കൂടെ ഇതിലൊരു ചേഞ്ച് വന്നത് നമ്മുടെ ബ്രേക്ക് ഷൂസ് ആണ് ചേഞ്ച് ചെയ്യേണ്ടി വന്നത്.
ഓ
അല്ലാതെ വേറെ ഒരു മെയിൻ്റനൻസ് എനിക്ക് സത്യം പറഞ്ഞാൽ വന്നില്ല.
വന്നില്ല. ആ അതിനെത്ര രൂപയായി കാണും ബ്രേക്ക് ഷൂവിന്?
ഏകദേശം എനിക്കൊരു ലെസ് ദാൻ 8,000 റുപ്പീസിന് ഫുള്ള് കവർ ചെയ്തത്.
അത്രേ ഉള്ളൂ. ആ കുഴപ്പമില്ല. ആ ആ ആ
കാരണം ഇത്രയും ഞാൻ യൂസ് ചെയ്തിട്ടും എനിക്ക് ആ ഒരു വലിയൊരു മെയിൻ്റനൻസ് ഫീൽ ചെയ്തില്ല.
ആ ഇല്ല ഇല്ല.
മേ ബി ഒരു സർവീസ് പാക്കേജും കൂടെ ഉള്ളതുകൊണ്ടായിരിക്കാം.
ആ
പക്ഷേ എനിക്ക് അത്രയും ഒരു മെയിൻ്റനൻസ് ഫീൽ ചെയ്തില്ല.
ഫീൽ ചെയ്തില്ല. ഇപ്പം നമ്മളെപ്പോഴും SUV എടുക്കുന്നവർ പ്രധാനമായിട്ടും പറയുന്നത് ഈ നമ്മുടെ നാട്ടിലെ ഹമ്പുകൾ, ബമ്പുകൾ, കുഴി എന്നൊക്കെ പറയുന്നത് വളരെ പെട്ടെന്ന് നമ്മൾ കാണാതെ രീതി പെട്ടെന്ന് വരുന്നു. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഈ ഒരു സെഡാനിൽ വരുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടോ?
ഒരു കൺസേൺ ഉള്ളതെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഈ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്.
ആ ആ
കാരണം വലിയ വണ്ടിയാകുമ്പോൾ നമുക്ക് തട്ടും മുട്ടും എന്നുള്ള ചെറിയ പേടിയുണ്ട്.
ആ
പക്ഷേ ഗ്രൗണ്ട് ക്ലിയറൻസ് അത്യാവശ്യം ഈ വണ്ടിക്കുണ്ട്.
ഉണ്ട്. ആ
നമ്മൾ പിന്നെ വലിയ കർവി ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ഓടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണമെന്നുള്ളതല്ലാതെ ചരിച്ചെടുക്കുക എന്നുള്ളത്.
ആ ഒന്ന് ചരിച്ചെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ആ ആ
പിന്നെ ആക്ച്വലി ഇതിൻ്റെ റേഡിയസ് നമ്മൾ യു ടേൺസ് ഒക്കെ എടുക്കുമ്പോൾ നല്ലതായിട്ട് കർവ് ചെയ്ത് വരുന്നുണ്ട്.
ആ ആ ഒന്നും വരുന്നില്ല.
നമുക്ക് ആ ഒരു കൺസേൺ ഒന്നും നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഓക്കെ. ആ അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെയാണ്, ഈ ഒരു യൂറോപ്യൻ വാഹനം ഓടിച്ചു വന്ന അല്ല, ഉപയോഗിച്ച് വന്ന ആൾക്ക് വീണ്ടും ഇതിൽ തന്നെ നിൽക്കാൻ പറ്റും. ഇവർ ഇനി ജാപ്പനീസ് അല്ലെങ്കിൽ കൊറിയനിലേക്കൊക്കെ പോയാൽ നിങ്ങൾക്ക് ബിൽഡ് ക്വാളിറ്റി ഒക്കെ കുറവാണെന്നുള്ളൊരു ഫീൽ തീർച്ചയായിട്ടും ഫീൽ ചെയ്യും. പ്രത്യേകിച്ച് നമ്മൾ ഹൈ സ്പീഡിലൊക്കെ ഓടിച്ചു പോകുമ്പോൾ ഉള്ള സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് യൂറോപ്യൻ വാഹനങ്ങൾ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും നല്ല വളരെ മികച്ച ഒരു ഡിസിഷൻ തന്നെയാണ് ഇത് വാങ്ങിച്ചത്. പിന്നെ ആകെ ഒരു പ്രശ്നം നമ്മുടെ നാട്ടിലെ കുഴി. ഞാനിപ്പോൾ ആലോചിച്ച് എനിക്ക് കഴിഞ്ഞ ദിവസം ഒന്ന് കോഴിക്കോട് പോയി.
അതെ,
കോഴിക്കോട് എന്താ ജിംനിയിലാണ് പോയത്. ജിംനി പോയതുകൊണ്ട് നമുക്ക് എങ്ങനെ ചവിട്ടിപ്പിടിച്ച് ഏതിലും കയറി പോയായിരുന്നു. ഇത്തരം വാഹനങ്ങൾ വരുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം അത്തരം യാത്രകളൊക്കെ പോകേണ്ടി വരുന്നത് മാത്രമേ ഉള്ളൂ. അതർവൈസ് ഉഗ്രൻ വാഹനമാണ്. അപ്പോൾ എന്നാലും thank you so much.
thank you, thank you, thank you.
അപ്പം ഹാപ്പി മോട്ടറിങ് ആശംസിക്കുന്നു. Thank you. അപ്പോൾ റാപ്പിഡ് ഫയർ അവസാനിക്കുകയാണ്. എന്നാലും ഞാൻ ആദ്യം പറഞ്ഞ കാര്യം മറക്കണ്ട. അതായത് ആ NFO April 20 വരെ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ Canara HSBC ലൈഫിൻ്റെ നിഫ്റ്റി ആൽഫ 50 ഇൻഡെക്സ് ഫണ്ട് അത് ഏപ്രിൽ 20-ന് അവസാനിക്കുകയാണ്. അതായത് ഇനി 2 ദിവസം കൂടി അതിന് അവസരമുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. 2024 മാർച്ച് 31 വരെയുള്ള കണക്കനുസരിച്ച് Canara HSBC ലൈഫിൻ്റെ സോൾവൻസി റേഷ്യോ എന്ന് പറയുന്നത് 210%. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ കമ്പനിയുടെ കെട്ടുറപ്പിനെ പറ്റിയോ അല്ലെങ്കിൽ വിശ്വാസത്തെ പറ്റിയോ ഒന്നും യാതൊരു പേടിയും വേണ്ട. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെ നിങ്ങൾക്ക് ഈ ഒരു നിക്ഷേപ പദ്ധതിയെ പറ്റി കൂടുതൽ അറിയാനും മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ ലിങ്കിലേക്ക് പോവുക, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അടുത്ത ആഴ്ച മറ്റൊരു റാപ്പിഡ് ഫയർ കാണാം. വീഡിയോ കണ്ടെല്ലാവർക്കും നന്ദി. ബൈ.